ഈ കോളനിയിൽ കീലേരി അച്ചുവിനോട് നേർക്ക് നേരെ മുട്ടാൻ ധൈര്യമുള്ളതുണ്ടെങ്കിൽ ഇറങ്ങി വാടാ.
കെ മുരളീധരൻ തോറ്റാൽ തന്റെ കാർ നൽകും എന്ന പന്തയം പാലിക്കുമെന്ന് ചാവക്കാട് സ്വദേശി ബൈജു.
എടോ അടങ്ങടോ, ഇതെവിടം വരെ പോകുന്നെന്ന് അറിയട്ടെ.
suresh gopi ഇവിടെ ജയിക്കുകയാണെങ്കിൽ
എന്താന്ന് വെച്ചാ തുറന്നു പറ, വെറുതെ സസ്പെൻസ് ഇടാതെ.
എന്റെ KL 46 T.
നീ ധൈര്യമായിട്ട് വിളിച്ചോ.
വിളിച്ചോട്ടെ.
വിളിച്ചോ.
വിളിക്കും.
നീ വിളിച്ചോ, ഞാനല്ലേ പറഞ്ഞത്.
ഞാൻ വിളിക്കും.
വിളി.
3622 എന്ന വാഗണർ സുരേഷ് ഗോപി ജയിച്ചാൽ ഞാൻ ചില്ലി സുനിക്ക് ഈ വണ്ടി കൈമാറുന്നതാണ്.
ഈ പന്തയം വെക്കുന്ന സമയത്ത് എന്തായിരുന്നു മനസ്സിൽ?
എന്റെ പൊന്നു സുഹൃത്തുക്കളെ, ഞാൻ അവളോട് പറഞ്ഞു.
പന്തയം വെക്കുന്ന നേരത്ത് കെ മുരളീധരൻ 100% ഇവിടെ വിജയിക്കുമെന്നായിരുന്നു.
പ്രാക്ക, ഞങ്ങളുടെ പ്രാക്ക മൊത്തത്തിൽ തന്നെ കുത്തി തിന്നാൻ പോയില്ലേ? നിനക്കങ്ങനെ തന്നെ വേണം.
അണ്ടർസ്റ്റാൻഡ്?
അല്ല, ചവിട്ടിയത് അണലിയാണില്ല.
തെക്കൻ നാളെ കാർ കൈമാറും. വിജയിക്കുമെന്ന് അടിയുറച്ച വിശ്വാസമുണ്ടായിരുന്നതിനാലാണ് പന്തയം വെച്ചതെന്നും ബൈജു മാതൃഭൂമി ന്യൂസിനോട് പറഞ്ഞു.
ഞാൻ പറഞ്ഞല്ലോ, ഒരു അബദ്ധം. അബദ്ധങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെയാണല്ലോ നിന്റെ ജീവിതം.
ഇനിയിപ്പോ കാറ് നൽകുന്നതുമായി ബന്ധപ്പെട്ട്
നാളെ കാലത്ത് കാറ് കൈമാറും.
പോയേ പോയേ, കയ്യിന്ന് പോയേ, പിന്നെ പോയേ.
ഈ ഇങ്ങനെ ഒരു ബെറ്റ് വെച്ചതിന് ശേഷം സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളും ഒക്കെ എന്താ പറഞ്ഞത്?
ഇത്തരം വലിയ ഒരു ബെറ്റിലേക്ക് കടക്കാൻ പാടില്ലായിരുന്നു എന്നൊക്കെ അവരുടെ ഒരു ഉപദേശമൊക്കെ ഉണ്ടായി.
മേലാൽ ഇങ്ങനൊന്നും ചെയ്യില്ല. അഞ്ചാറബദ്ധമൊക്കെ എല്ലാവർക്കും പറ്റേ.
അതാണ്.
ഇപ്പൊ ഖേദം തോന്നുന്നുണ്ടോ?